നോ, പ്ലീസ്, ഒന്നും ചെയ്യരുത്, പ്ലീസ്. എനിക്കൊരു തെറ്റ് പറ്റിയതാണ്. ഇനി ഞാൻ ഇതാവർത്തിക്കില്ല. ഇത്തവണത്തേക്ക് എന്നോട് പൊറുക്കണം. എന്നെ വെറുതെ വിടണം. ഞാൻ ദൂരെ എങ്ങോട്ടെങ്കിലും പൊയ്ക്കോളാം. ഇനി നിങ്ങളുടെ കൺമുന്നിൽ പോലും ഞാൻ വരില്ല. പ്രോമിസ്. അയാൾ തന്റെ ജീവന് വേണ്ടി മുൻപിൽ നിൽക്കുന്ന ആളോട് കെഞ്ചി. ബ്ലാക്ക് ഹൂഡി ധരിച്ച ഒരാൾ അയാൾക്കരികിലേക്ക് നടന്നടുത്തു. ആ വ്യക്തിയുടെ കാൽക്കൽ വീണു അയാൾ തന്റെ ജീവന് വേണ്ടി കെഞ്ചി. ആ വ്യക്തി അവിടെ മുട്ടുകുത്തി നിന്ന് തന്റെ കാൽക്കൽ വീണു കരയുന്നയാളുടെ നെറുകയിൽ പതിയെ തലോടി. എന്നിട്ട് അയാളുടെ താടി പിടിച്ചുയർത്തി തന്റെ മുഖത്തിന് നേരെ ആക്കി. ഏയ്, എന്തിനാ കരയുന്നേ? നിനക്കെന്താ വേണ്ടത്? ഇവിടെ നിന്ന് പോകണം അല്ലേ? അതിനെന്താ, നിന്നെ ഞാൻ പോകാൻ അനുവദിക്കാം. ഒന്നുമില്ലെങ്കിൽ ഇത്രയും കാലം എന്റെ വിശ്വസ്തനായി കൂടെ നിന്നതല്ലേ? ആ വ്യക്തിയുടെ വാക്കുകൾ കേട്ടതും ആശ്വാസത്തോടെ അതിലേറെ പ്രതീക്ഷയോടെ അയാൾ നോക്കി. ആ വ്യക്തി അയാളെ താങ്ങി പിടിച്ച് എഴുന്നേൽപ്പിച്ചു. അല്ലെങ്കിൽ വേണ്ട, നീ ആകെ ക്ഷീണിച്ചില്ലേ? അതുകൊണ്ട് നിന്നെ ഞാൻ തന്നെ കൊണ്ടു ചെന്നേക്കാം. ഒരിക്കലും ഇനി ഒരിക്കലും തിരിച്ചു വരാത്തിടത്തേക്ക്. അത് പറയുമ്പോൾ ആ വ്യക്തിയുടെ മുഖത്ത് പൈശാചികത നിറയുന്ന അത്യധികം ഭയത്തോടെ അയാൾ നോക്കി നിന്നു. എന്തേ ഇങ്ങനെ നോക്കുന്നത്? എന്നെ ഇത്രനാൾ സേവിച്ച എന്റെ വിശ്വസ്തന് ഇത്രയെങ്കിലും ഞാൻ ചെയ്തു തരണ്ടേ? അത്രയും പറഞ്ഞു കൊണ്ട് ആ വ്യക്തിയെ അയാൾ നോക്കി ക്രൂരമായി ചിരിച്ചു. അയാൾ ഭയം കൊണ്ട് വെട്ടി വിറച്ചു. നോ സാർ, വേണ്ട, എന്നെ ഒന്നും ചെയ്യരുത്, പ്ലീസ്. ആ വ്യക്തി ഉടനെ തന്നെ അയാളെ എടുത്തുയർത്തി. അയാൾ തന്റെ ജീവന് വേണ്ടി നിലവിളിച്ചു കേണുകൊണ്ടിരുന്നു. എന്നാൽ ആ നിലവിളിയും കരച്ചിലും ആ ചെകുത്താൻ ഒട്ടും തന്നെ ബാധിച്ചില്ല. Happy journey. ആ വ്യക്തി അയാളെ അല്പം മാറി വെച്ചിരിക്കുന്ന വലിയ പാത്രത്തിലേക്ക് വലിച്ചെറിഞ്ഞു. ആ! തിളച്ചു മറിയുന്ന എണ്ണയിൽ വീണു വെന്തു നീറി അയാൾ നിലവിളിച്ചു. എന്നാൽ അയാളുടെ കരച്ചിൽ ചീലുകൾ ആ ചെകുത്താൻ ലഹരിയായി ആണ് മാറിയത്. അയാൾ തന്റെ ഹൂഡി തലയിൽ നിന്നും മാറ്റി തന്റെ നീണ്ട മുടിയിഴകൾ കൂടി വിരൽ ഓടിച്ച് ആ വേദന നിറഞ്ഞ നിലവിളി ആസ്വദിച്ചു. ചതിക്ക് മാത്രം ഈ രാഘവനാഥ് ഓർമ്മയുടെ കയ്യിൽ നിന്നും ഒരേയൊരു സമ്മാനം മാത്രമേ ലഭിക്കൂ, മരണം. അതിക്രൂരമായ മരണം മാത്രം. നിന്റെ ഇന്റർവ്യൂ എന്തായി? അത് കിട്ടിയില്ല തച്ചു. എനിക്കറിയില്ല എന്ത് ചെയ്യുമെന്ന്.
ഇത് എത്രാമത്തെയാ? ഓഫീസിൽ കേറിയിറങ്ങി ചെരുപ്പ് തേയുമെന്നല്ലാതെ എന്റെ സമയം തീരെ ശരിയല്ല. അല്ലെങ്കിൽ ഒരു കുഴപ്പവുമില്ലാതെ പോയിരുന്ന ജോലി ചൈനയിൽ ഒരു കൊറോണ വന്നപ്പോഴത്തേക്കും എന്നെ വിട്ടു പോകുവോ? നീ വിഷമിക്കാതെടി, എല്ലാം ശരിയാകും. തൽക്കാലം നിനക്കൊന്ന് ആകുന്നത് വരെ എന്റെ കൂടെ പിടിച്ചു നിൽക്കാലോ. പക്ഷേ വീട് വാടകയ്ക്കും മറ്റ് ചിലവുകളും എല്ലാം അതിൽ ഓടണ്ടേ? അതൊക്കെ നടന്നോളും. നമുക്ക് ചിലവിന് കൊടുക്കാൻ കുടുംബം ഒന്നുമില്ലല്ലോ. എനിക്ക് നീയും നിനക്ക് ഞാനും. ഈ വീടിന് വാടക കൊടുക്കണം. പിന്നെ പട്ടിണിയില്ലാതെ രണ്ടു വയറ് കഴിക്കണം. അതൊക്കെ ഇതിൽ അങ്ങ് നടന്നോളും. നിനക്ക് മറ്റൊരു ജോലി ആകുന്നത് വരെ നമുക്ക് ഉള്ളത് കൊണ്ട് ജീവിക്കാടി. ഉം. സൂര്യ, സൂര്യ, സൂര്യ. മൊബൈൽ SRV സ്റ്റേഡിയത്തിൽ കാർ റൈസിംഗ് നടക്കുകയാണ്. കാണികൾ തനിക്കു പ്രിയപ്പെട്ട മത്സരാർത്ഥികളുടെ പേര് വിളിച്ച് കൂവി പ്രോത്സാഹിപ്പിക്കുന്നു. എല്ലാ കാറുകളെയും പിന്നിലാക്കി അവന്റെ ചുമന്ന കാറുകൾ വിജയക്കൊടി പാറിച്ചു. സ്റ്റേഡിയം മുഴുവൻ അവന്റെ പേര് മുഴങ്ങി. സൂര്യാ. സ്റ്റേജിൽ കയറി സമ്മാനം വാങ്ങി തിരികെ ഇറങ്ങിയ സൂര്യയെ അവന്റെ കൂട്ടുകാർ ആവേശത്തോടെ എടുത്തുയർത്തി. അപ്പോഴാണ് തനിക്ക് മുഖം തരാതെ അവിടെ നിന്ന് വേഗം പോകുന്ന ഒരാളെ അവൻ കണ്ടത്. അവൻ വേഗം അവരുടെ കയ്യിൽ നിന്നും താഴെ ഇറങ്ങി അയാൾക്ക് പിന്നാലെ ചെന്നു. ഹേയ് ശ്യാം. സൂര്യയുടെ വിളി കേട്ടതും അയാൾ ഞെട്ടലോടെ തിരിഞ്ഞു. അങ്ങനെ അങ്ങ് പോയാലോ? നീയായി ഇങ്ങോട്ട് കൊണ്ടുവന്ന ബെറ്റല്ലേ? എന്നിട്ട് തോറ്റു കഴിഞ്ഞപ്പോൾ പേടിച്ച് ഓടുന്നോ? ഇപ്പോൾ മനസ്സിലായോ ഈ സൂര്യനാഥ് വർമ്മയെ തോൽപ്പിക്കുക എന്നത് നിന്നെപ്പോലുള്ളവന്മാർക്ക് പറഞ്ഞിട്ടുള്ളതല്ല എന്ന്? ഇനിയെങ്കിലും കളിക്കുമ്പോൾ ആളും തരവും നോക്കി കളിക്കണം. ഇല്ലെങ്കിൽ ഇതുപോലെ തല താഴ്ത്തി നിൽക്കേണ്ടി വരും. ഇതാ ഈ പ്രൈസ് മണി നീ വെച്ചോ. സൂര്യക്ക് ഇത് ഒരു ദിവസത്തെ പോക്കറ്റ് മണി തികച്ചില്ല. പക്ഷേ നിന്റെ അവസ്ഥ അതല്ലല്ലോ. ഇത് സൂര്യ നിനക്ക് തരുന്ന ഔദാര്യമായി കണക്കാക്കിയാൽ മതി. അപ്പോ ശരി എന്നാ. ഹാ പിന്നെ ബെറ്റിന്റെ കാര്യം മറക്കണ്ട. ഇന്ന് രാത്രി 9 മണിക്ക് ഹോട്ടൽ പാരഡൈസ് റൂം നമ്പർ 201. അവിടെ ഉണ്ടാവണം ആൾ. ഇല്ലെങ്കിൽ പറഞ്ഞത് മനസ്സിലായോ? അത്രയും പറഞ്ഞുകൊണ്ട് നടന്നകലുന്ന സൂര്യയെയും അവൻ തന്റെ കയ്യിൽ വെച്ച് തന്ന ചെക്കിനെയും ഭയത്തോടെ അയാൾ നോക്കി. ചുമരിൽ തൂക്കിയിട്ടിരിക്കുന്ന രാഘവന്റെയും സൂര്യയുടെയും ചിത്രത്തിലേക്ക് രണ്ട് കത്തികൾ പാഞ്ഞു വന്നു പതിച്ചു. ഇല്ല രാഘവനാഥ് വർമ്മ, നിന്നെയും നിന്റെ അനിയനെയും വെറുതെ വിടില്ല ഞാൻ. എനിക്ക് പ്രിയപ്പെട്ടതിനെ എന്നിൽ നിന്നും അകറ്റിയ നിങ്ങളെ കൊല്ലാതെ കൊല്ലും. ഞാൻ വരികയാണ് നിങ്ങളുടെ നാശത്തിനായി. കാത്തിരുന്നുകൊള്ളൂ ഈ മിത്രയുടെ പ്രതികാരത്തിനായി.